വൈബ്രേറ്റർ റാണി, അങ്ങനെ വിരൽ വിരലിടുന്നു, എല്ലാ പോസ്റ്റിലുണ്ട്. എന്ത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ ഒരു വിരൽ എന്ന് പറഞ്ഞൊരു വാക്കില്ലാത്ത അതിൻ്റെ ഒരു പോസ്റ്റ് ഇല്ല. അതിൻ്റെ അടിയിൽ ആരെങ്കിലും വന്ന് അങ്ങനെ ഇടും.
പോസ്റ്റില്ല,
പിന്നെ ഞാൻ ഒരു ക്യാരറ്റ് പിടിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, ഞാൻ ചുമ്മാ കോമഡിക്ക് എടുത്ത ഫോട്ടോയാണ്. ആ ഫോട്ടോ ഭയങ്കര viral ആണ്. ഞാൻ പറഞ്ഞത് എനിക്ക് ബി ജെ പി പ്രവർത്തകർ ഒന്നിനോടും താല്പര്യമില്ലെന്ന് പറയുന്ന നേരം
യോജിപ്പില്ല. ഇപ്പോ ആം, മലയാളികളുടെ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷനും ഈ സ്ത്രീകളുടെ കമന്റ് ബോക്സും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ഉം.
ഞാൻ ചുമ്മാതെ വ്ലോഗ് ഇടും, എന്തേലും വ്ലോഗ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ചുമ്മാതെ കമൻറ്റ് ഇടും.
എന്താണ് ആ ബന്ധം? ആ,
ഇപ്പം ചിത്രയുടെ പോസ്റ്റിൻ്റെ അടിയിൽ അങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല.
ഓ, എന്തുകൊണ്ട് എന്താണ്?
എന്താണാവോ?
അപ്പൊ ഇന്ന് വന്നോളൂ. ഓ, രണ്ടെണ്ണങ്ങൾ എനിക്ക് പറ്റിയ ആളെ തന്നെ ഇന്റർവ്യൂ എടുക്കാൻ കിട്ടി. ഇന്റർവ്യൂ എടുക്കുന്ന ആളും ഇന്റർവ്യൂ എടുക്കാത്ത ആളും എടുക്കാൻ പോയ ആളും കൊള്ളാന്നൊക്കെ പറഞ്ഞ് വേണം വരും.
ഏ,
അങ്ങനെയുണ്ട് മലയാളികളുടെ എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ എന്തെങ്കിലും രീതിയിലുള്ളൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായാൽ മതി.
ഉം,
ഇപ്പം ആര്യ രാജേന്ദ്രൻ അല്ലേ മേയർ, മേയറിൻ്റെ ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായി, കെ എസ് ആർ ടി സിയുടെ വിഷയം.
ഉം, ഉം,
ആ വിഷയത്തിൽ ആര്യ രാജേന്ദ്രൻ്റെ കൂടെ കുറേ പേർക്ക് നിൽക്കാം, K S R T C ഡ്രൈവറിൻ്റെ കൂടെയും കുറേ പേർക്ക് നിൽക്കാം.
ഉം,
പക്ഷേ അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷേ അതിനകത്തും ഇതുപോലെ ഒരുപാട് പേര് ഈ ആര്യ രാജേന്ദ്രനെ വൃത്തികേട് പറഞ്ഞിട്ട് ഇപ്പം എന്ത് വിഷയം ഉണ്ടാകുമ്പോഴും അവരന്നേരം ഭയങ്കര സെക്ഷലൈസ് ചെയ്ത് സംസാരിക്കും.
ഉം,
അത് മലയാളി ആണുങ്ങളുടെ മാത്രമല്ല, ആണുങ്ങൾക്ക് അങ്ങനെയാണ്. പെണ്ണുങ്ങളെ ഭയങ്കര സെക്ഷലൈസ് ചെയ്ത് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം,
അത് പുറത്ത് വരാ അവർ മനസ്സിലും ചിന്തിക്കും അങ്ങനെ.
ഉം,
പക്ഷെ അത് പുറത്ത് വരാതെ നോക്കേണ്ടത് അവരുടെ ഒരു മാന്യതയാണ്. അവരതങ്ങനെ ചെയ്യുന്നില്ല. അത് ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു ബോധമില്ല.
ഉം.
അപ്പം
ഭ- ഭയങ്കര മോശമായിട്ട് ആ, താഴെ വന്ന് കമന്റ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ.
ആ
ഇപ്പം ആ, ശ്രീലക്ഷ്മിനെ തന്നെയാണെങ്കിൽ ഒരു എന്താ പറയാ, ആളുകൾ വേറെ രീതിയിലൊക്കെ പേരിന്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആ, പറയാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കാണുമ്പോ വേ- വിഷമം തോന്നാറുണ്ടോ?
എനിക്ക് ഒരു വിഷമവും ഇല്ല. അവരെന്താന്ന് വെച്ച് വിളിച്ചോട്ടെ.
പറഞ്ഞ
അവർക്ക് അവരുടെ ഇപ്പൊ ചിലപ്പോൾ അവർക്ക് ഇങ്ങനെയായിരിക്കും, അവർ ജോലിയിൽ അവരുടെ എച്ച് ആറോ എന്തെങ്കിലും അവരെ വഴക്ക് പറഞ്ഞിട്ട് വന്നിരിക്കുമായിരിക്കും. അപ്പൊ അതിന്റെ കലിയിലായിരിക്കും. അപ്പൊ അവർക്ക് അങ്ങനെ അറക്കൽ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ആ അങ്ങനെ കുറെ പേരുകളൊക്കെ ഉണ്ട്.
അങ്ങനെ ചാർത്തി തന്ന എന്തെങ്കിലും പേരുകളുണ്ടോ?
എന്താ വൈബ്രേറ്റർ റാണി, അങ്ങനെ വിരൽ വിരലിടുന്നു, എല്ലാ പോസ്റ്റിലുണ്ട്. എന്ത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ ഒരു വിരൽ എന്ന് പറഞ്ഞൊരു വാക്കില്ലാത്ത അതിൻ്റെ ഒരു പോസ്റ്റ് ഇല്ല. അതിൻ്റെ അടിയിൽ ആരെങ്കിലും വന്ന് അങ്ങനെ ഇടും.
പോസ്റ്റില്ല.
പിന്നെ ഞാൻ ഒരു ക്യാരറ്റ് പിടിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, ഞാൻ ചുമ്മാ കോമഡിക്ക് എടുത്ത ഫോട്ടോയാണ്. ആ ഫോട്ടോ ഭയങ്കര viral ആണ്. അതായത് ഞാൻ ക്യാരറ്റ് യൂസ് ചെയ്യുന്ന ആളാന്ന് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. അത് മിക്ക ഏഹ് അത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ എന്തോ തോരൻ വെക്കാൻ സാമ്പാറിനിടാൻ മേടിച്ചതാണ്.
തോരൻ വെക്കാനാ?
അങ്ങനെ അല്ല, പെണ്ണുങ്ങൾ അങ്ങനെ യൂസ് ചെയ്തോണ്ട് എനിക്ക് കുഴപ്പമില്ല.
അതെ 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 ചെയ്തിട്ടില്ല.
പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല ക്യാരറ്റ് ഒന്നും.
ആ.
അപ്പം അങ്ങനത്തെ ഒരു ഫോട്ടോ ഉണ്ട്. അത് ഇതിൻ്റെ അടിയിൽ എല്ലാ പ്രാവശ്യം ഇങ്ങനെ വരും. അപ്പോൾ അവർക്ക് അവരതൊക്കെ സേവ് ചെയ്ത് വെച്ചേക്കുവാ, എപ്പോൾ പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ അടിയിൽ കൊണ്ട് ഇടണം.
അതെ,
അപ്പോൾ അവർക്കൊരു ദുഃഖമായിരിക്കും, ചിലപ്പോൾ ഭാര്യയോട് അടി ഉണ്ടാക്കിയിട്ട് ഇരിക്കുമായിരിക്കും.
കമന്റ് ഇടാം.
അപ്പോൾ അതിൻ്റെ ദേഷ്യം അവരോട് തീർത്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവർ അതായത് നമ്മളിപ്പോൾ ഇതിനോടൊന്നും പറഞ്ഞ് പട വെട്ടിയിട്ടോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം
ഉം.
നമ്മൾ ഇത്തിരി പ്രിവിലേജ് ഉള്ള സ്ഥാനത്ത് ഇരിക്കുവാണെങ്കിൽ നമ്മളൊരു വീഡിയോ ലീക്കായി, അപ്പോൾ ആ പോലീസ് അതിനെതിരെ ആക്ഷൻ എടുക്കും. ഇത് എന്തോരം പ്രാവശ്യം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റും. ഇത് കുറേ കാലം നമ്മളിങ്ങനെ സൈബർ ബുള്ളിങ് ഒക്കെ വരുമ്പോൾ നമുക്കതൊരു ഒരു സ്റ്റേജ് എത്തും, ഇത് അമ്മമാരവിടെ കിടന്ന് എന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ള ഒരു രീതിയിൽ.
ഉം.
പിന്നെ നമ്മൾ എൻ്റെ എന്താ പറയുക, നമുക്ക് അത്രയും റീച്ച് കൂടും.
ഉം.
നമുക്ക് ഇപ്പം ഈ തെറിവിളിയൊക്കെ കിട്ടുവാണെങ്കിൽ അത്രേ ഉള്ളൂ.
ഉം ഉം ഉം.
നമുക്കിപ്പം ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയ കാലമാണ്.
ഉം.
സോഷ്യൽ അതായത് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയ ഹിറ്റ് ആവാൻ വേണ്ടി നി- നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്കൊന്നും അതിൻ്റെ എന്താ പറയുക, നമ്മളതിൻ്റെ വിഷമം അറിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ഓൾറെഡി സോഷ്യൽ മീഡിയ ഹിറ്റ് ആയതുകൊണ്ട് പലരും ഭയങ്കര ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയ ഹിറ്റ്.
ഉം.
നമ്മൾ അറിയാതെ ഹിറ്റായി പോയതാണ്.
ഉം.
അപ്പോൾ സോഷ്യൽ മീഡിയ ഹിറ്റായിട്ടുള്ള ആ ഹിറ്റ് ആ ഹിറ്റായിട്ടുള്ള ആ സ്റ്റാർഡം പോലത്തെ സാധനമില്ലേ, ആ സാധനം മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കാൻ ഇത്തരം നെഗറ്റീവ് കമൻറ്റുകൾ സഹായിക്കുന്നുണ്ട്.
ഉം.
നമ്മുടെ പോസ്റ്റിൻ്റെ റീച്ച് അതൊക്കെ.
ഉം.
അപ്പോൾ അവരിട്ടോട്ടെ, നമുക്ക് റീച്ച് കൂടും. ഞാനിതൊന്നും വായിക്കാറ് പോലുമില്ല. കാരണം ഫേസ്ബുക്ക് ഒരു Sreelakshmi Arackal എന്ന് പറയുന്നൊരു ഒരു എൻ്റെ പ്രൊഫൈല്, പിന്നെ ഒരു പേജ്, പിന്നെ ഇൻസ്റ്റഗ്രാം, ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കണമെന്നോ പണി.
ഉം. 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 ഉം.
പിന്നെ നമുക്ക് നമ്മളെ പഠിപ്പിക്കാനുള്ളതുകൊണ്ട് ഞാൻ ഫിസിക്സാ സബ്ജക്റ്റ്, എത്ര നേരം ഇരുന്ന് പഠിക്കണം എന്നറിയോ ഒരു ക്ലാസ് എടുക്കണേല്.
ആ. ആ, ആ, ആ.
അപ്പം നമ്മൾ ഇത് വായിക്കാൻ പോകും, അത് നമ്മൾ പോസ്റ്റ് ഇട്ടിട്ട് ആ സമയത്തേ നമ്മൾ പോകും.
പോകും.
ഇതിൻ്റെ അടിയിൽ കിടന്ന് ഇവർ ഭയങ്കര കമൻ്റ് അടിയിലാണ്. കമൻറ്റ് ഇട്ടോട്ടെ, നമുക്കിപ്പോൾ എന്താ.
ഉം. ഏറ്റവും കൂടുതൽ രാത്രി സമയത്താണോ ഏറ്റവും കൂടുതൽ കമന്റ്സ് കമന്റ്സ് കേറുക?
എനിക്കറിഞ്ഞു, ഞാൻ നോക്കാറൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, നോക്കാറില്ല.
ഇല്ല, എൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ഓഫാണ് പിന്നെ ഫേസ്ബുക്കിലെ.
ഉം. ഈ ഞരമ്പന്മാരുണ്ടാവുമല്ലോ, അപ്പൊ അവരൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണേ?
ആ
അല്ലെങ്കിൽ അവര് ഉം, ഈ ശ്രീലക്ഷ്മിനെ വർണ്ണിച്ച വർണ്ണന എന്തെങ്കിലും ഓർത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഭയങ്കര ആസ്വദിച്ച വർണ്ണനകൾ ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ ഞരമ്പന്മാരുടെ വർണ്ണനൊന്നും എനിക്ക് ആസ്വദിക്കാനൊന്നും ഇഷ്ടമില്ല.
എനിക്കിഷ്ടല്ല, ഇഷ്ടല്ലാന്ന് അല്ല ഞാൻ പറഞ്ഞത്.
എനിക്ക് ഇഷ്ടമോ? ആ, നിനക്ക് ഇഷ്ടമല്ല? അല്ല, എനിക്കിഷ്ടമില്ല, എനിക്കിഷ്ടമില്ല.
ആ, ഇഷ്ടല്ല. ആ,
അവന്മാരെന്തിനാ എന്നെ വർണ്ണിക്കുന്നത്? പക്ഷെ എനിക്ക് ഇങ്ങനെ ഭയങ്കര ആഗ്രഹം, എൻ്റെ ബോയ് ഫ്രണ്ട് എന്നെ വർണ്ണിക്കണം. ഞാൻ അവനോട് ചോദിക്കും, എടാ നീ എന്നെ ആ അവൻ എന്നെ ഒന്നും വർണ്ണിക്കുന്നില്ല, എടാ ഞാൻ കാരണം നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
എന്നെ ഒന്ന് വർണ്ണിക്കും. ഓ, തിരിച്ച് നല്ലത് കേക്കാൻ.
അങ്ങനെ ഞാൻ എല്ലാവരോടും പോയി ചോ- ആ എല്ലാവരോടും പോയി ചോദിക്കും കേട്ടോ. ഞാൻ ഇന്നലെ എൻ്റെ കൂട്ടുകാരന്മാരുണ്ടായിരുന്നു, അവന്മാരോടും പോയി ചോദിച്ചു, എടാ എൻ്റെ അനിയന്മാരൊക്കെ ഉണ്ട്, എടാ, ഞാൻ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
ആ,
അത് ബോയ് ആ എനിക്ക് അറിയുന്ന ആൾക്കാരോട് ഞാൻ ഇങ്ങനെയൊക്കെ പോയി ചോദിക്കും, ഞാൻ കാരണം അങ്ങനെ.
സൈക്കോളജി. അപ്പൊ എന്താ അവര് പറയാ? ഏ.
അവര് പറയും ഒരു മാറ്റം ഉണ്ടായില്ലെന്ന്. ഞാൻ പറഞ്ഞു, അല്ല ഉണ്ടായി, നിങ്ങൾ എന്നിട്ട് പറയാത്തതെന്നൊക്കെ പറയും. എനിക്ക് എൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടാണ് നിൽക്കുന്ന ആൾക്കാർ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കൂട്ടുകാരന്മാർ അങ്ങനെയൊക്കെ.
ഉം, ഉം, ഉം,
അല്ലാതെ ഈ അറിയാത്ത ഈ ഞരമ്പന്മാര് അവരൊക്കെ എന്തിനാ എന്നെ വർണ്ണിക്കുന്നത്?
ഉം,
അവന്മാർ പോയി അവന്മാരുടെ ഭാര്യമാരെ വർണ്ണിക്കട്ടെ, അവന്മാർക്ക് അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറെ ആരാന്ന് വെച്ചാൽ വർണ്ണിക്കട്ടെ, എന്നെ വർണ്ണിക്കേണ്ട ആവശ്യം എന്താ?
ഉം. ഈ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ആളുകള് ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള ആളുകളെ മൈൻഡ് ചെയ്യാതെ ബാക്കിയുള്ള പെണ്ണുങ്ങളെ നോക്കുകയാണെന്നുള്ള രീതിയിലുള്ള ഒരു തോട്ടുണ്ടോ?
ആ അങ്ങനെ ഈ ഇടയ്ക്ക് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പ്രൊഫൈലിൽ ഒരു ഫോട്ടോ ഒരു പോസ്റ്റ് ഇട്ടു. അയ്യോ, ലിബിൻ ആന്റണി എന്നാണ് പേര്, ആ, മൂന്നാറുള്ളതാണ്.
ആ.
അപ്പം മൂന്നാറിൽ എന്തോ മൂന്നാറിൽ വരുവാണെങ്കിൽ ഹോം സ്റ്റേ അടക്കം, എന്താ എനിക്ക് ഹോം സ്റ്റേ ഉണ്ട്, നമുക്ക് അവിടെ താമസിക്കാം. ഇവ ഇങ്ങനെ മെസ്സേജ് അയച്ചോണ്ടിരിക്കുക. ഞാൻ അങ്ങോട്ട് അല്ല, ഫേസ്ബുക്കില് മെസ്സേജ് റിക്വസ്റ്റ് കിടന്നു.
പേഴ്സണലി മെസ്സേജ് കം ആ ആ ആ ആ ആ
അപ്പം ഞാൻ ഈ മെസ്സേജ് റിക്വസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നോക്കും. അപ്പൊ ആണെങ്കിൽ അപ്പോൾ പുതുതായിട്ട് വരുന്ന റിക്വസ്റ്റ് കാണുമ്പോൾ അതെടുത്ത് നോക്കുമ്പോൾ പഴയ ചാറ്റൊക്കെ ഇങ്ങനെ കാണും, അല്ലെങ്കിൽ ഞാൻ കാണൂല. അപ്പം പണ്ടൊട്ടേ എൻ്റെ മെസ്സേജ് റിക്വസ്റ്റിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ചാറ്റ് തുടങ്ങും, ഹായ് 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 എവിടെയാണ് ഇവർ തന്നെ അങ്ങോട്ട് ചാറ്റിങ്, അങ്ങോട്ടേക്ക് ഒരു മെസ്സേജും ഇല്ല. പിന്നെ എൻ്റെ ഫേസ്ബുക്കിൽ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് പേജിൽ ഇത് ഓട്ടോ മെസ്സേജ് ഓൺ ആയി കിടക്കുവാണ്, thanks for contacting Sreelakshmi.
ഉം.
ഇത് എന്നിട്ട് അതിന് അതിൻ്റെ ക്യാപ്ഷൻ ദിവസവും ആയിരത്തിലേറെ മെസ്സേജ് വരുന്നതിനാൽ റിപ്ലൈ അയക്കാൻ സാ- സാധിക്കില്ല. ഇത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഇത് അവന്മാർ വിചാരിക്കും ഞാൻ അയക്കുന്നത്, എന്നോടൊന്ന് മിണ്ടിക്കൂടെ, എനിക്കൊരു സ്പെഷ്യൽ ചാൻസ് തന്നൂടെ, ഇങ്ങനെയൊക്കെ.
ആ.
അപ്പോൾ അപ്പൊ അതിന് വീണ്ടും അത് പോകും, thanks for contacting Sreelakshmi.
ഇങ്ങനെ തന്നെ ഇത് മാത്രം റീപ്ലൈ ഉണ്ടാകും കേട്ടോ, ഇത് കാണുമ്പോൾ കോമഡിയാ. അങ്ങനെ ഒരുത്തരിരുന്ന് എന്നിട്ട് ഇങ്ങനെ എനിക്ക് മൂന്നാർ ലിബിൻ ആന്റണി എന്ന് പറഞ്ഞ ഒരുത്തനോ, എനിക്ക് മൂന്നാറിൽ ഹോം സ്റ്റേ ഉണ്ട്, അവിടെ വന്നാൽ താമസിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇതാരടാ ഇങ്ങനെയൊക്കെ പറയുന്നത് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അവൻ്റെ പ്രൊഫൈലിൽ അവൻ്റെ ഭാര്യയും പിള്ളേരും കൂടെയൊക്കെ നിൽക്കുന്ന ഫോട്ടോ, വെഡിങ് ആനിവേഴ്സറിയുടെ ഫോട്ടോ ഭയങ്കര. അവൻ അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവൻ്റെ ഭാര്യനെ അറിയിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവൻ്റെ പോസ്റ്റ് ഇത് സ്ക്രീൻഷോട്ടെല്ലാം എടുത്ത് പ്രൊഫൈലും അടക്കം പോസ്റ്റ് ചെയ്തു.
ആ.
പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ അടി എല്ലാ കുലപുരുഷന്മാരും കൂടെ വന്നു, നിനക്കൊരു കുടുംബം നശിപ്പിച്ചേ മതിയാവുള്ളൂ, ഞാനാണോ നശിപ്പിച്ചേ, അവൻ സ്വന്തമായി നശിക്കാൻ ഇറങ്ങിയേക്കുമല്ലേ, അതായത് അവന്മാർക്ക് ചെയ്യാം, നമ്മളത് പറയാൻ പാടില്ല.
ആ. പറയാൻ പാടില്ല.
എന്നിട്ട് കുറേ എന്നിട്ട് അവൻ്റെ പോസ്റ്റിനിടയിലുള്ള ആൾക്കാർ കുറേ പൊങ്കാല. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറേ ആൾക്കാർ അറിഞ്ഞു. അപ്പം അവൻ പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇവൻ കുറേ അറിഞ്ഞിട്ടോ, ഇവൻ കിടന്ന് ഉറങ്ങുവാന്ന് ചോദിച്ചു. ഏതോ ഞായറാഴ്ച എങ്ങാണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഞായറാഴ്ച കിടന്ന് ഉറങ്ങുമായിരിക്കും ഉച്ച കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ആ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ എത്ര നേരം അവൻ്റെ പ്രൊഫൈൽ നോക്കി കണ്ടോണ്ടിരിക്കും. ഇവന് ഇവന് സൈബർ ബുള്ളിങ് കിട്ടുന്ന പൊങ്കാല കിട്ടുന്ന ഞാൻ ആസ്വദിക്കുക, കാരണം നമുക്ക് കിട്ടുന്നില്ല, വല്ലപ്പോഴും ഇവന്മാർക്കും കിട്ടട്ടെ.
ആ. ആ.
എന്നിട്ട് കാരണം ഇവന്മാരിതൊന്നും താങ്ങൂല, പെണ്ണുങ്ങളിതൊക്കെ താങ്ങും, അവരാണിന് സൈബർ ബുള്ളിങ് കിട്ടും നോക്കട്ടെ, അവന്മാരൊന്നും താങ്ങൂല.
ഉം.
അവന്മാർക്ക് ഭയങ്കര, അവന്മാരെ എന്താ ഈ ആണുങ്ങളെ പ്രത്യേകത എന്താ അറിയോ, അവന്മാരിങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര നല്ല പിള്ളയാവാൻ വേണ്ടി ഇങ്ങനെ എപ്പോഴും നിൽക്കും, ഇങ്ങനെ ഞാൻ നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
എന്നിട്ട് ഈ ഇൻബോക്സിൽ കൂടെ കോഴിത്തരവും. ഇതാണ് ഇവന്മാരുടെ പ്രത്യേകത.
കോഴിത്തരം വരും. ആ.
ഇപ്പൊ എൻ്റെ സ്വഭാവമൊക്കെ ആണെങ്കിലും ഞാനെല്ലാം പച്ചയ്ക്ക്, അല്ല ഇൻബോക്സിലൊന്നും ആരോടും ചാറ്റില്ല, അങ്ങനത്തെ സ്വഭാവമാണ്.
ഉം. ഉം.
അപ്പം ഇവൻ്റെ ഞാൻ ഇതുപോലെ ഇട്ടിട്ട് ആ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഇവൻ പ്രൊഫൈല് ഡിസേബിൾ എന്തോ ചെയ്തു. അപ്പം ഞാൻ ആ പോസ്റ്റ് അങ്ങ് ഡിലീറ്റ് ആക്കി.
ഉം. ഉം.
ഡിലീറ്റ് അല്ല, ഓൺലി മീ ആക്കി. പിന്നെ എന്തെങ്കിലും വരുവാണെങ്കിൽ പിന്നെ ഉണ്ടല്ലോ.
ഉം. എന്തോ സംഭവിച്ചിട്ടുണ്ട് അവിടെ.
ആ എന്നിട്ട് പിറ്റേ ദിവസം ആരെൻ്റെ പോസ്റ്റ് അടി വന്നിട്ട് കമന്റ് ഇട്ടു, നിങ്ങൾ അറിഞ്ഞോ ലിബിൻ ആന്റണി ആത്മഹത്യ ചെയ്തു.
അയ്യോ.
അയ്യോ എനിക്ക് പേടിയായി. എന്നിട്ട് ഞാൻ വേണ്ട അയ്യോ അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ പോസ്റ്റ് ഡിലീറ്റ് ആക്കി. ഇനി ഇവരെങ്ങനെ ആത്മഹത്യ ചെയ്ത് ഇവനെ എൻ്റെ തലയിലാവുമല്ലോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിചാരിച്ചു, ഇവൻ എങ്ങനെ ആത്മഹത്യ ചെയ്തു. എന്നിട്ട് അപ്പം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പം രാത്രി ആയപ്പോൾ എനിക്ക് പേടി, ഇവൻ്റെ പ്രേതം ലിബിൻ ആന്റണിയുടെ പ്രേതം ഇങ്ങനെ എന്നെ പിടിക്കാൻ വരുന്നു, അങ്ങനെയൊക്കെ സത്യം കിട്ടും.
അയ്യോ.
എന്നിട്ട് പിന്നെ ഓ ഞാൻ പിന്നെ ആ അവൻ്റെ പ്രേതം പിടിക്കാൻ വന്ന എന്താ, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഞാൻ പോസ്റ്റ് ഇട്ടേ.
ആ. നമ്മള് പിറ്റേ ദിവസം പോസ്റ്റ് ഇടില്ലേ?
അങ്ങനെ അവൻ ചത്തോന്ന് എനിക്കറിയത്തില്ല.
ആരും അറിയത്തില്ല. പിന്നെ കൺ- പിന്നെ മെസ്സേജ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഇല്ല, ഞാൻ പ്രൊഫൈലൊന്നും എടുത്ത് നോക്കിയില്ല പിന്നെ.
പേടിച്ചു പോയി കാണും.
ഇല്ല, ആ അവൻ പേടിച്ചു പോയി കാണും, ഞാൻ അവന്റെ പ്രേതം വരുമോ അവൻ ചത്തിട്ടെന്ന് ഓർത്താണ് പേടിച്ചത്.
ആ. ഈ ഇങ്ങനത്തെ ഓപ്പൺ ആയിട്ട് ഒരുപാട് സംസാരിക്കുമ്പോഴും ആ, അതിനെതിരെ പ്രതികരിക്കുമ്പോഴും ആ, ചില ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പൊ അവരാരെങ്കിലും വന്ന് നേരിട്ട് വന്ന് ചീത്ത വിളിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നേരിട്ടൊന്നും അങ്ങനെ ഞാൻ ചീത്തയൊന്നും വിളിച്ചിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. ആ.
പിന്നെ സംഘികളൊക്കെ ഇടയ്ക്ക് ചില സംഘികളൊക്കെ അവിടെ നിന്ന് ഇവിടെ കാണുമ്പോൾ അവരിങ്ങനെ പറയും, ആ ഞങ്ങള് സംഘിയാണ്, അല്ല ഞാൻ ബി ജെ പി പ്രവർത്തകനാണ്, എന്നാലും എനിക്ക് നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങളോടൊക്കെ യോജിപ്പുണ്ട്.
ആ.
ഞാൻ പറയുന്നത് എനിക്ക് ബി ജെ പി പ്രവർത്തകർ ഒന്നിനോടും താല്പര്യമില്ലെന്ന് പറയുന്ന നേരം.
യോജിപ്പില്ല.
ആ ബി ജെ പി പ്രവ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വന്നും സംസാരിക്കാറുണ്ട്. പക്ഷേ ഈ ബി ജെ പി പ്രവർത്തകരെ അവർ ഇടയ്ക്കൊക്കെ ഈ ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തു പറയും, ഞാനൊരു ബി ജെ പി പ്രവർത്തകനാണ്, എന്നാലും എനിക്ക് നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങളോട് യോജിപ്പുണ്ട്, അങ്ങനെ ചില കാര്യങ്ങളോടൊന്നും യോജിപ്പില്ലെന്ന്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ നിങ്ങളുടെ യോജിപ്പൊന്നും എനിക്ക് വേണ്ടെന്ന് പറയും.
ഉം. ഉം.
അല്ലാതെ എനിക്ക് എന്നെ ആരും അങ്ങനെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
എന്തുകൊണ്ടാ അങ്ങനെ ഒരു യോജിപ്പ് മനസ്സിലില്ലാത്ത എന്തുകൊണ്ടാ?
ആരോടാ?
ആ, ഈ ഒരു ആ ഒരു പാർട്ടീന്റെ അടുത്തൊരു
അവരോട് എന്തൊരു യോജിപ്പ് വേണം? ഉള്ള ഇന്ത്യനെ മൊത്തം വർഗീയവൽക്കരിച്ച് ആൾക്കാരുടെ മനസ്സിലൊക്കെ വിഷം കുത്തിവെച്ച് അത് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. നമ്മളെല്ലാം ഒരു സ്നേഹത്തിന്റെ പുറത്താണ് നമ്മൾ നമ്മുടെ രാജ്യം എന്ന് പറയുമ്പം നമ്മളുടെ എന്താ പറയുക, അതൊരു യൂണിറ്റിയാണ്. നമ്മൾ ഇത്രയും ഡിവോഴ്സ് ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു കൾച്ചറോ ഒന്നും എല്ലായിടത്തും ഇല്ല, എല്ലാ രാജ്യങ്ങളിലും ഇല്ല ഇത്രയും ഡിഫറെൻറ്റ് ഭാഷ, ഡിഫറെൻറ്റ് എന്താ പറയുക വേഷങ്ങൾ, ഡിഫറെൻറ്റ് ഭക്ഷണ രീതികൾ, ഡിഫറെൻറ്റ് ബിലീഫ്, ആചാരങ്ങൾ, അതൊക്കെ അതിനെല്ലാത്തിനും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം നമ്മുടെ നമ്മുടെ കൺട്രി എന്ന് പറയുമ്പോൾ. അതെല്ലാം കൂടെ ചേരുന്ന നമ്മുടെ രാജ്യം. അതിനെല്ലാം മാറ്റി ഒറ്റ നിയമം, ഒറ്റ മതമേ പറ്റത്തുള്ളൂ, ഒറ്റ സംസ്കാരം, ഒറ്റ ഫുഡ്, അത് നമുക്ക് പറ്റത്തില്ല. നമ്മൾ അങ്ങനെ പറ്റില്ലല്ലോ. അത് നമ്മളെ എങ്ങനെയാണോ മനുഷ്യന്മാർ അങ്ങനെ ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കണം. ഇപ്പം സോനം വാങ്ചുക്ക് എന്ന് പറയുന്ന ആൾ അവിടെ ലഡാക്കിൽ സമരം ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും എടുത്ത് നോക്കി എല്ലായിടത്തും ചെറിയ ചെറിയ സമരങ്ങളുണ്ട് ഈ ഗവൺമെന്റിനെതിരെ. അത് ഗവൺമെന്റ് തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടല്ലേ. കോർപ്പറേറ്റിന് വേണ്ടി മാത്രമുള്ള ഒരു ഗവൺമെന്റ്. നമുക്ക് ഒരു സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ട്രെയിനിൻ്റെ കാര്യം. ട്രെയിൻ ഇപ്പോൾ ഒരു വന്ദേ ഭാരത് അനുവദിച്ചു, നമ്മുടെ ഒന്നോ രണ്ടോ വന്ദേ ഭാരത് അനുവദിച്ചു. ഈ വന്ദേ ഭാരതിന് പകരം ജനശതാബ്ദിയാണെന്ന് ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കാരണം സെയിം സെയിം ടൈമിലാണ് ഡിസ്റ്റൻസ്. മറ്റേതിന് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപയാകും കണ്ണൂർ പോകാൻ, മറ്റേ നൂറ്റൻപത് ഇരുന്നൂറ് രൂപയാവുള്ളൂ. അപ്പോൾ എന്നെ കൊണ്ട് ഒരു ഇരുന്നൂറ് രൂപ എടുക്കാൻ പറ്റത്തുള്ളൂ, എന്നെ പോലെ അല്ലെങ്കിൽ നമ്മളെ പോലെ സാധാരണപ്പെട്ട ആൾക്കാർക്ക്. കുറച്ച് പൈസ ഉള്ളവർക്ക് മറ്റേതിനകത്ത് ട്രാവൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പൈസ ഉള്ളവർക്ക് വേണ്ടി എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ജനറൽ ക്ലാ ജനറൽ ഇങ്ങനെ കുത്തി ഞെരുങ്ങി പൊക്കോണം. മറ്റേത് സുഖ പൈസ ഉള്ള ആൾക്കാർക്ക് കംഫർട്ടിന് സഞ്ചരിക്കാൻ വേണ്ടി വന്ദേ ഭാരത് ഇട്ട് കൊടുക്കുന്നു. അപ്പം പ്രീമിയം ആയിട്ടുള്ള ട്രെയിനുകൾ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഒരു കോമൺ ആയിട്ടുള്ള നമ്മുടെ രാജ്യത്തെ സർക്കാർ പൈസക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ ടാക്സും കൂടെ മേടിച്ചിട്ടാണല്ലോ ഈ ഒരു ജോലിയില്ലാത്ത ഒരു കുടിലില്ലാത്തവൻ്റെ അവരുടെ അവർ ഉപ്പ് മേടിക്കുമ്പോൾ ഉള്ള ആ ടാക്സും കൊണ്ടാണല്ലോ നമ്മുടെ ഗവൺമെൻറ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മളോടൊരു എന്താ പറയുക, എല്ലാ ജനങ്ങളോടും റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം, പണക്കാരോട് മാത്രമല്ലല്ലോ. നമുക്കൊക്കെ ഒരു നമ്മുടെ സൗത്ത് ഇന്ത്യക്ക് കുറച്ച് ട്രെയിനൊക്കെ തരുവാണെങ്കിൽ തന്നെ. അതുകൊണ്ട് അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട് ബി ജെ പിനെ ഇഷ്ടമില്ലാത്ത. വർഗീയത അതാണ് മെയിനായിട്ട് ഇഷ്ടമില്ലാത്ത.
ഇപ്പോ ഒരു സെലിബ്രിറ്റീനെ ഡേറ്റ് ചെയ്യാനായിട്ട് അവസരം കിട്ടാന്ന് വിചാരിക്കട്ടെ, ആരെ ആരെ?
ടൊവിനോ.
ആണല്ലേ?
എനിക്ക് ടൊവിനോനെ ഭയങ്കര ഇഷ്ടമാണ്.
പറഞ്ഞിട്ടുണ്ടോ നേരിട്ട് അങ്ങനെ?
അയ്യോ, ഞാൻ ടൊവിനോ ഞാൻ ഞങ്ങൾ പണ്ട് ഞാൻ പഠിച്ച കോളേജിൽ ടൊവിനോ വന്നിട്ടുണ്ട്. അപ്പൊ ടൊവിനോ വലിയ ഹിറ്റൊന്നും അല്ലായിരുന്നു. മറ്റേ സിനിമ ഉണ്ടല്ലോ മൊയ്തീന്റെ
ആ,
എന്ന് നിന്റെ മൊയ്തീൻ, അതിനകത്ത് അപ്പുക്കുട്ടൻ, അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ അതായിട്ട് അഭിനയിച്ച സമയത്തായിരുന്നു പുള്ളി വന്നത്. അപ്പൊ പുള്ളി അന്നേരം ഞാൻ പുള്ളിനെ കണ്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ഒക്കെ പക്ഷെ എവിടെയോ പോയി. പക്ഷെ എനിക്ക് ടൊവിനോനെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ടൊവിനോനെ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡേറ്റ് ചെയ്യാൻ അങ്ങനെ താല്പര്യം ഇങ്ങനെ ചോദിച്ചോണ്ട് പറഞ്ഞതേ ഉള്ളൂ. ടൊവിനോനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ടൊവിനോ ഭയങ്കര ജെന്യൂൻ ആയിട്ട് എല്ലാ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഇടപെടും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇപ്പൊ കേരള ഇപ്പം സംഘികൾ എന്തെങ്കിലും പോസ്റ്റ് ഇടുമ്പം ഇതൊന്നുമല്ല റിയൽ കേരള സ്റ്റോറി ഇതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പോസ്റ്റ് ഇടും. പിന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. പിന്നെ ഭയങ്കര ഇപ്പൊ ടൊവിനോയ്ക്ക് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല, അപ്പോൾ ഡാൻസ് പഠിക്കും. തല്ലുമാല നന്നായിട്ട് ഡാൻസ് കളിച്ചു. ഫൈറ്റ് ചെയ്യാൻ അറിയ അറിയത്തില്ലെങ്കിൽ പോയി ഫൈറ്റ് പഠിക്കും. അപ്പൊ എനിക്ക് ടൊവിനോനെ ഭയങ്കര ആ പിന്നെ എനിക്ക് ടൊവിനോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ആ നാടൻ കുലസ്ത്രീ സാധനം ഇപ്പം വരും.
ഇടുന്നോണ്ടിട്ട്. ആ
അതായത് ടൊവിനോനെ എനിക്ക് ഭയ- ഇഷ്ടപ്പെടാനുള്ള വേറൊരു കാര്യം, എത്ര ഒമ്പതാം ക്ലാസ്സിൽ നിന്നോ പ്ലസ് വണ്ണിൽ നിന്നെങ്ങാണ്ട് ലൈനായ പെണ്ണിനെ അത്രയും കാലം അത്രയും കാലം എനിക്ക് അങ്ങനത്തെ ആളുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
കാരണം ഒരു പെണ്ണിന് വേണ്ടി ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ ആ, എന്നിട്ട് ആ പെണ്ണെ തന്നെ കെട്ടുക.
ആ ഉം.
അവന് ഇപ്പോഴും ആ പെണ്ണെ തന്നെയല്ലേ കെട്ടിയ സ്ത്രീയെ തന്നെ. ഇപ്പൊ അവൻ സിനിമ തന്നെ ആകുമ്പോൾ അവന് വേണേ വേറെ ആളെയൊക്കെ കെട്ടാം.
അതെ അതെ.
പക്ഷെ എനിക്ക് അങ്ങനെയുള്ള ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ഭയങ്കര ഇഷ്ടം.
ഉം ഉം.
പിന്നെ അവൻ ഫാമിലിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യും, എപ്പോഴും കറങ്ങാനൊക്കെ പോകും. അപ്പൊ എനിക്ക് ഇവിടെ തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഫാമിലിനെ കൊണ്ട് വന്നു. എനിക്ക് അങ്ങനെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരെയും അതുകൊണ്ടൊക്കെ എനിക്ക് ടോവിനോനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ. എന്നിലെ കുലസ്ത്രീ ഉണർന്നു എന്നൊക്കെ.
ആ പിന്നെ ഇപ്പൊ ഇവന്മാരിപ്പോ ഇങ്ങനെ ഇപ്പൊ ഞാൻ കേട്ടെന്ന് വിചാരിച്ചു, ഇപ്പൊ ടൊവിനോ ഭയങ്കര എന്നൊക്കെ അങ്ങനെ ഞാൻ കേൾക്കുമെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് എന്റെ ഇഷ്ടം പോകും.
ഓ, ഉം.
എനിക്കിങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന അങ്ങനെയൊന്നും ഇഷ്ടമില്ല.
ഇഷ്ടല്ല എനിക്ക്.
ആ അങ്ങനെ അപ്പൊ അങ്ങനെയൊക്കെ കേൾക്കുവാണേ നാളെ ടൊവിനോനെ ഇങ്ങനെ ഒന്നും തമ്മിലിടല്ലേ, ഇതൊക്കെ ടൊവിനോ കാണുമെന്തോ.
ആ.
അപ്പൊ എനിക്ക് ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരെ എനിക്ക് ഇ- ഇപ്പൊ ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം നടികർ സിനിമ കണ്ടിട്ടേ, അപ്പൊ അതിനകത്ത് ഇങ്ങനെ
ഉം.
ടൊവിനോ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ റിയൽ ആയിട്ട് ഞാൻ റിയൽ ആയിട്ട് ടൊവിനോ യൂസ് ചെയ്ത് കാണുമോ ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി, അയ്യോ അവനെ ലഹരിയുടെ പുറകെ പോവല്ലേ, എനിക്ക് ലഹരി ഒന്നും ഇഷ്ടമില്ല.
ആ. കാണൂ. ആ.
ആ അങ്ങനെ.